ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പൊ ഇന്നത്തെ ഒരു സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ നന്ദ പറയുകയാണ്, എനിക്ക് വേറൊരു സമ്മാനമല്ല വേണ്ടത്, ഒരു ഇൻഫർമേഷനാണ് വേണ്ടത്. ഇൻഫർമേഷനോ? അതൊരു സമ്മാനമാണോ? അതെ, എനിക്ക് ഗൗതം സാറിൽ നിന്ന് ഒരു ഇൻഫർമേഷൻ അറിയാനുണ്ട്. എൻ്റെ നെഞ്ചിൻ്റെ ഉള്ളിൽ കിടന്ന് അതൊരു തീയായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ആ ഒരു കാര്യം എനിക്ക് അറിഞ്ഞേ മതിയാവുള്ളൂ. ഗൗതം സാർ, ഞാൻ ചോദിക്കട്ടെ സാർ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും, ആ ചോദിക്ക്, എന്താണ് അറിയേണ്ടത്, ആരാണ് ആരാണ് ഈ അഭിരാമി എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ഗൗതമിന് ഉത്തരം മുട്ടിപ്പോയി. ഗൗതമിന് ഒന്നും പറയാൻ പറ്റാത്ത അവസ്ഥയായിപ്പോയി. എന്തു പറയും? പറ സാർ, സാർ എന്നിൽ നിന്ന് എന്താണ് മറയ്ക്കുന്നത്? ആരാണ് അഭിരാമി? അഭിരാമിയെക്കുറിച്ച് ചോദിക്കുമ്പോൾ സാർ എന്തിനാണ് എന്നിൽ നിന്ന് അകന്നു മാറുന്നത്? ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും, ഓ ഇതാണോ നന്ദ നിനക്കറിയാനുള്ളത്? ഞാൻ പറഞ്ഞല്ലോ, എൻ്റെ ജീവിതത്തിൽ അങ്ങനെ ഒരുപാട് ഒഫീഷ്യൽ കാര്യങ്ങളൊക്കെ ഉണ്ടാകും. ആ കാര്യങ്ങളെല്ലാം നന്ദയോട് പറയാൻ പറ്റുമോ? ഞാനിതിനെക്കുറിച്ച് പല പ്രാവശ്യം പറഞ്ഞതാ. പിന്നെ അഭിരാമിയെക്കുറിച്ച് അത് പറയേണ്ട സമയമാകുമ്പോൾ ഞാൻ നിന്നോട് പറയാം. ഇപ്പോ എല്ലാം പറയണമെന്ന് എന്താണ് ഇത്ര നിർബന്ധം? അതിന് സാർ, സാറിൻ്റെ ജീവിതത്തിൽ നടക്കുന്ന കാര്യങ്ങൾ അറിയാൻ എന്താ ഭാര്യയ്ക്ക് അവകാശമില്ലേ? എന്നോട് പറഞ്ഞാൽ എന്താണ് കുഴപ്പം? ഭാര്യയ്ക്ക് അവകാശമുണ്ട്, അവകാശമില്ലെന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷേ ചില കാര്യങ്ങൾ അത് രഹസ്യം രഹസ്യമാക്കി തന്നെ വെക്കണം. ഒരാള് ഒരാളെ ചതിക്കാത്ത കാലിടത്തോളം കാലം അത് ഒരു രഹസ്യം സൂക്ഷിക്കുന്നത് അത്ര വലിയ തെറ്റൊന്നുമല്ല. പിന്നെ പറയില്ലെന്ന് ഞാൻ പറഞ്ഞല്ലോ, ഉടനെ തന്നെ പറയേണ്ട ആവശ്യവും ഇല്ലല്ലോ. പറയും, ഞാൻ എല്ലാ കാര്യങ്ങളും നന്ദയോട് പറയും. അതിനുവേണ്ടി കുറച്ച് വെയിറ്റ് ചെയ്തേ മതിയാവുള്ളൂ എന്ന് ഗൗതം നന്ദയോട് പറഞ്ഞതിന് ശേഷം ഗൗതം അവിടുന്ന് പോവുകയാണ്. നന്ദയ്ക്ക് അത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ആകെ സങ്കടം. അങ്ങനെ നന്ദ ഹാളിൽ പോയി ഇങ്ങനെ എന്തൊക്കെയോ ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ പിങ്കി വരികയാണ്. അപ്പോൾ നന്ദ എന്ന് പറഞ്ഞിട്ട് വിളിക്കുകയാണ്. എന്താ പിങ്കി, എന്താ എന്ന് ചോദിക്കുകയാണ്. അല്ല, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, നീ അഭിരാമിയെ കുറിച്ച് ഗൗതമിനോട് ചോദിച്ചായിരുന്നോ? അപ്പോ നന്ദ ഒന്നും മിണ്ടാതിരിക്കുകയാണ്. നിന്നോട് ചോദിച്ചു കേട്ടില്ലേ? കേട്ടു. പിന്നെന്താ നീയൊന്നും മറുപടി പറയാത്തത്? അഭിരാമിയെ കുറിച്ച് ഗൗതമിനോട് ചോദിച്ചായിരുന്നോ എന്ന് ചോദിച്ചായിരുന്നു. എന്നിട്ട് ഗൗതം എന്താ പറഞ്ഞത്? എന്നോട് പറഞ്ഞത് അതിനെക്കുറിച്ചെല്ലാം പിന്നെ പറയാം, ഇപ്പൊ ഏതായാലും പറയാൻ പറ്റില്ല എന്ന്. ഓ, പിന്നെ പറയാന്ന്. ഇത് ഒരാളുടെ പേര് പറയണം, അല്ലെങ്കിൽ അയാൾ ആരാണെന്ന് പറയണമെങ്കിൽ മുഹൂർത്തം കാലമൊക്കെ നോക്കണോ? അതിൻ്റെ വല്ല കാര്യമുണ്ടോ? എന്താണെങ്കിലും നിന്നോട് തുറന്നു പറഞ്ഞാൽ എന്താ പ്രശ്നം? അത് പറയാനായിട്ട് പറയണമെന്നെന്താ? നീ അങ്ങനെ ഒഴിഞ്ഞു മാറി നടക്കരുത്. ഞാൻ എന്ത് ചെയ്യാനാണ് പെങ്കി? ഞാൻ ഒരുപാട് പ്രാവശ്യം ചോദിച്ചു നോക്കി, പക്ഷേ ഗൗതം സാർ അതിൽ നിന്ന് ഒഴിഞ്ഞു മാറുകയാണ്. അപ്പോൾ ഒഴിഞ്ഞു മാറുന്നുണ്ടെങ്കിൽ അതില് എന്തൊക്കെയോ തെറ്റില്ലേ? തെറ്റോ? എന്ത് തെറ്റ്? തെറ്റുണ്ട്. ഈ അഭിരാമി ആരാണെന്ന് നിന്നോട് പോലും പറയാൻ പറ്റാത്തൊരവസ്ഥയിൽ നിൽക്കുകയാണ് ഗൗതം. അപ്പോ അതില് രണ്ടേ രണ്ടേ അർത്ഥമുള്ളു. എന്ത് രണ്ടർത്ഥങ്ങള്? ഒന്ന് അവിഹിതം, ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ നന്ദയുടെ എല്ലാ ശക്തിയും ചോർന്നു പോയൊരവസ്ഥയിലേക്ക് നിൽക്കുകയാണ്. പിന്നെ രണ്ടാമത്തത് ഇല്ലീഗൽ ബന്ധം. ഹാ, ദേ അറിയാലോ, ഇവിടെ കമ്മീഷണർ വന്നപ്പോ എന്താ പറഞ്ഞത്? ഗൗതം എവിടെയാണെന്ന് പോലും അറിയില്ല എന്ന്. റിപ്പോർട്ട് പോലും ദേ അങ്ങോട്ട് ഏൽപ്പിച്ചിട്ടില്ലെന്നാണ് ഇവിടെ കമ്മീഷണർ വന്നപ്പോ പറഞ്ഞത്. അപ്പൊ അതിന് അർത്ഥം എന്താണ്? കമ്മീഷണർക്ക് പോലും ഗൗതമിനെ കുറിച്ച് യാതൊരു വിവരവും ഇല്ല. പിന്നെ നമ്മളെ വിളിച്ചാലൊന്നും ഫോൺ എടുക്കില്ല ഗൗതം. കമ്മീഷണർ വിളിച്ചപ്പോ ഫോൺ എടുത്തല്ലോ, അതെന്തുകൊണ്ടാ കാരണം? നമ്മൾ ഒരു സത്യങ്ങളും അറിയാനായിട്ട് പാടില്ല. അപ്പോ ദേ ഇതിലെന്തൊക്കെയോ അർത്ഥമുണ്ടെന്ന് വേണ്ടേ കരുതാൻ. ഞാൻ പറഞ്ഞതുപോലെ തന്നെ ആദ്യത്തെ അർത്ഥം തന്നെയാണ് അവിഹിതം, അത് തന്നെയാണ്. പിങ്കി, നീ എന്തൊക്കെയാ പിങ്കി പറയുന്നത്? അതെ, ഞാൻ പറഞ്ഞ സത്യം തന്നെയാണ്. നീ ഒന്നും മിണ്ടാത്തത് കൊണ്ടാണ് ഗൗതം നിന്റെ തലയിൽ കയറി നിരങ്ങി നിൽക്കുന്നത്. ഹാ, ഇതിനിങ്ങനെ വിട്ടാ ശരിയാവില്ലല്ലോ. ഇത് കണ്ടുപിടിക്കണ്ടേ? ഈ അഭിരാമി ആരാണെന്ന് എന്താണെന്നൊക്കെ കണ്ടുപിടിച്ചല്ലേ മതിയാവുള്ളൂ. അതിന് ഒരു വഴിയുണ്ടെന്ന് പറയാണ്. എന്ത് വഴി? എന്ത് വഴിയെന്ന്? അല്ല, നമുക്ക് അഭിരാമിയുടെ നമ്പർ എടുക്കണം. നീ ഏതായാലും ഗൗതമിന്റെ ഫോൺ എടുക്കാൻ പറ്റുമോ? ഗൗതമിന്റെ ഫോൺ നീ നിനക്ക് എങ്ങനെയെങ്കിലും എടുത്തു തരാൻ പറ്റുമോ എന്ന് ചോദിച്ചപ്പോഴേക്കും ആ അത് പിന്നെ എടുത്തു തരാനേ പറ്റും. ആ എങ്കിലും ഗൗതമിന്റെ ഫോൺ എടുക്ക്. ആ ഗൗതം ഇപ്പൊ കുളിക്കാൻ പോണ സമയമാണേ. അപ്പോ ഗൗതമിന്റെ ഫോൺ, ഗൗതം സാറിന്റെ ഫോൺ എടുക്കാനായിട്ട് പറ്റും. എങ്കിൽ നീ എടുത്തിട്ട് വാ, നമുക്കതിൽ നിന്ന് അഭിരാമിയുടെ നമ്പർ എടുക്കാം. പക്ഷേ പക്ഷെ എന്താ എന്താ പിങ്കി? പക്ഷേ പാസ്വേഡ് പാസ്വേഡ് അത് ഗൗതമിന് മാത്രമല്ലേ അറിയുള്ളൂ. ഏ ഇല്ല, എനിക്കറിയാം. ഗൗതം സാറിന്റെ പാസ്വേഡ് എനിക്ക് നന്നായിട്ട് തന്നെ അറിയാം. ഹോ, രക്ഷപ്പെട്ടു. എന്നാ എല്ലാം ഡബിൾ ഓക്കെ. നീ പോയി ആ ഫോണിങ്ങനെ എടുത്തിട്ട് വാ. ഇന്ന് തന്നെ എല്ലാ സത്യങ്ങളും വെളിച്ച് താകണം. ആരാണ് ഈ അഭിരാമിയെന്ന് എല്ലാം മനസ്സിലാക്കിയേ മതിയാവുള്ളൂ. നീ ചെല്ല് എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ നന്ദയെ എങ്ങനെയെങ്കിലും പറഞ്ഞു വിടുകയാണ് ഗൗതം സാറിന്റെ അടുത്തേക്ക്. കാരണം പിങ്കിക്കും ഈ സത്യം എന്താണെന്നൊക്കെ അറിയണം. അഭിരാമി അങ്ങനെ അങ്ങനെ ഒരാളുണ്ടെങ്കിൽ അവളെയും പൊളിച്ചെടുക്കണം എന്നാണ് ഈ പിങ്കിയുടെ മനസ്സിലിരിപ്പ്. അങ്ങനെ നമ്മുടെ നന്ദ ഓടി ചെല്ലുകയാണ്. ഓടി നേരെ ഗൗതമിന്റെ റൂമിലേക്ക് ചെന്ന് കഴിഞ്ഞപ്പോഴേക്കും ഗൗതം കമ്മീഷണറോട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ സാർ, ഓക്കെ സാർ, ആ എല്ലാം സാർ. പിന്നെ ഞാൻ പറഞ്ഞല്ലോ എനിക്ക് കുറച്ച് ദിവസം കൂടി ലീവ് വേണം. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് ഒരു ഫാമിലി മാറ്റർ ഉണ്ട് സാർ, അതുകൊണ്ടാണ്. അപ്പം ഇതെല്ലാം നന്ദ കേട്ടോണ്ടിരിക്കുകയാണ്. പക്ഷേ ഗൗതമിനോടൊന്നും ചോദിക്കാനായിട്ട് പറ്റില്ലല്ലോ. അങ്ങനെ ഗൗതം ഫോൺ വിളിച്ചൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇങ്ങനെ തിരിഞ്ഞു നോക്കി കഴിഞ്ഞപ്പോഴേക്കും ദേരിക്കുന്നു നന്ദ. ആ നന്ദ, എന്താ നന്ദ ഇതെന്താ ഇവിടെ വന്നിട്ട്? ഏയ് ഒന്നുമില്ല. ആ തൻ്റെ പിണക്കെല്ലാം മാറിയല്ലോ. ഞാനേ ഒന്ന് കുളിച്ച് ഫ്രഷ് ആയിട്ട് വരട്ടെ കേട്ടോ. ഉം ശരി. പക്ഷേ ഗൗതം ആ ഫോണും കൊണ്ടാണ് ബാത്റൂമിലേക്ക് പോകുന്നത്. ഷോ, എൻ്റെ ദൈവമേ, ഗൗതം സാറ് ഫോണും കൊണ്ടാണല്ലോ ബാത്റൂമിലേക്ക് പോയിരിക്കുന്നത്. ഇനിയിപ്പോൾ എന്ത് ചെയ്യും? എങ്ങനെ ഇപ്പോൾ ഫോൺ മേടിക്കും? എങ്ങനെ ഫോൺ കൊണ്ട് പിങ്കിടയിലേക്ക് കൊടുക്കും എന്നൊക്കെ ആലോചിച്ച് അപ്പോഴേക്കും വീണ്ടും ഗൗതം വാതിൽ തുറന്നിട്ട് ബാത്റൂമിൻ്റെ ഡോർ തുറന്നിട്ട്, അയ്യോ ഈ ഫോണൊന്ന് പിടിച്ച് നന്ദ. ആ ശരി, എന്ത് നോക്കി നിൽക്കുന്നത്, വാ വന്ന് പിടിക്കുക. ആ പിടിച്ചോളാം സാർ എന്ന് പറഞ്ഞുകൊണ്ട് ആ ഫോൺ അങ്ങോട്ട് മേടിക്കുകയാണ്. നന്ദയ്ക്ക് ആ ഫോൺ കിട്ടിക്കഴിഞ്ഞപ്പോഴേക്കും ആകെ സന്തോഷം തോന്നുകയാണ്. നന്ദ ഓടി ചെന്ന് ആ ഫോൺ അങ്ങോട്ട് പിങ്കിടയിലേക്ക് കൊടുക്കുകയാണ്. പിങ്കി ദേ ഇന്നാ ഫോണെന്ന് പറഞ്ഞുകൊണ്ട്. ആ ഇനിയിപ്പോൾ നമുക്ക് ഗൗതം ആരെയൊക്കെയാണ് വിളിച്ചെന്ന് ഈ ഫോണിൽ നോക്കാം എന്ന് ചിന്തി പറഞ്ഞുകൊണ്ട് ആ ഫോണിൽ കുറേ ഡീറ്റെയിൽസ് ഒക്കെ നോക്കിക്കഴിഞ്ഞപ്പോഴേക്കും ഈ അഭിരാമിയുടെ കോള് വന്ന് കിടക്കുകയാണ് കോൾ ലിസ്റ്റിൽ. അതെ, നമ്മൾ വിചാരിച്ചതുപോലെ തന്നെ തേടിയ വള്ളി കാലി ചുറ്റി അഭിരാമിയുടെ ദേ നമ്പർ ദേ കിടക്കുന്നു. ഇനി എന്താ ചെയ്യേണ്ടെന്നറിയാമോ? ഇനി നീ ഇതിൽ വിളിച്ച് സംസാരിക്കണം. അയ്യോ ഞാനോ? ഞാൻ വിളിച്ച് സംസാരിക്കണം? പിന്നെ അല്ലാതെ ആരാ വിളിച്ച് സംസാരിക്കണമെന്ന്? നീ തന്നെയാണ് വിളിച്ച് സംസാരിക്കേണ്ടതെന്ന് എന്താ? നീ വിളിക്കുക. അയ്യോ ഞാൻ വിളിച്ചിട്ട് എന്തു പറയാനാണ്? എന്തെല്ലാം പറയാനുണ്ട്. ദേ എല്ലാം വായ തോന്നിയൊക്കെ പറയണം. എന്നിട്ട് ആരാടി നീ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ഇനി മേലാൽ അഭിരാമി ഈ ഫോണിലേക്ക് വിളിച്ചും പോകരുത്, ഗൗതമിനെ കണ്ടും പോകരുത്. ആ രീതിയിൽ വേണം നന്ദ നീ സംസാരിക്കാനായിട്ട്. അയ്യോ ഞാനങ്ങനെ സംസാരിച്ചു കഴിഞ്ഞാൽ ആകെ പ്രശ്നമാവില്ലേ? എന്ത് പ്രശ്നമാകാനായിട്ട്? നിന്റെ ഭർത്താവല്ലേ, അപ്പൊ നീ സംസാരിക്കണ്ടേ? നീ നല്ല പൊളിച്ചെടുക്കുന്ന രീതിയിൽ സംസാരിച്ചോ. അവൾ ആരാണെങ്കിലും ഇനി മേല ഗൗതത്തിനെ വിളിക്കാനായിട്ട് പാടില്ല. ആ രീതിയിൽ വേണം സംസാരിക്കണ്ട. അയ്യോ എനിക്ക് ഓർക്കുമ്പോൾ തന്നെ ആകെ ടെൻഷൻ തോന്നുന്നു. ഗൗതം ഇപ്പൊ വന്നാൽ എന്ത് ചെയ്യും എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ഗൗതം എങ്ങനെ വരാനാണ്? കുളിക്കല്ലേ, ഗൗതം ഇപ്പൊ വരില്ല. നീ ഏതായാലും അഭിരാമിയെ വിളിച്ച് സംസാരിക്ക്, അല്ലെങ്കിൽ അവള് വഷളായിക്കൊണ്ടിരിക്കും. പക്ഷേ പിങ്കി എനിക്ക് പേടിയാവുന്നു പിങ്കി, ഓർത്തിട്ട് തന്നെ എനിക്ക് ടെൻഷനാവുന്നു. എനിക്ക് അങ്ങനെയൊന്നും പറയാൻ അറിയില്ല. എന്ത് പറയാൻ അറിയില്ലെന്ന്? എന്തൊക്കെയോ ഗൗതം ഒളിപ്പിച്ചു വെച്ചിരിക്കുകയല്ലേ. ഇവിടെ പോലീസ് മാത്രമല്ലല്ലോ, പട്ടാളമുണ്ട്. നിന്നോട് സത്യങ്ങൾ പറഞ്ഞാൽ എന്താ കുഴപ്പം? ഇവിടെ ആരും ഒരാൾക്കാരും ഒരു രഹസ്യവും തുറന്നു പറയില്ലെന്ന് നന്നായിട്ട് അറിയാം. പിന്നെ ആ കാട്ടിലേക്ക് പോകുന്ന കാര്യം കമ്മീഷണർ പ്രത്യേകം പറയണ ആരോടും പറയരുതെന്ന്. എന്നിട്ട് നമ്മളോടൊക്കെ പറഞ്ഞില്ലേ? പറഞ്ഞിട്ടല്ലേ പോയത്. അപ്പൊ എന്തുകൊണ്ടാ നമ്മൾ ഒരു രഹസ്യവും പുറത്തേക്ക് ചോർത്തില്ല എന്ന് നന്നായിട്ടറിയാം. പക്ഷേ ഈ കാര്യം മാത്രം പറഞ്ഞില്ല. അപ്പൊ ഇതില് എന്തൊക്കെയോ രഹസ്യം ഉണ്ടെന്ന് തന്നെയല്ലേ അർത്ഥം. അപ്പോ ഇത് അറിഞ്ഞാൽ മതി. അവളെ നീ ഏതായാലും വിളിക്ക്. അയ്യോ നന്ദ പിങ്കി ഞാൻ വിളിക്കുന്നില്ല പിങ്കി, ഒരു കാര്യം ചെയ്യ്, നീ തന്നെ വിളിക്കുക. അയ്യോ ഞാനോ? ഞാൻ വിളിക്കാൻ? ആ നീ തന്നെ വിളിക്കുക. നീ തന്നെ വിളിച്ചിട്ട് നിന്റെ നിന്റെ ജീവിതത്തിൽ കയറി ഒരാൾ ഇടപെട്ടു എന്ന് കരുതിയാൽ മതി. എന്നോട് പറഞ്ഞ പോലെ തന്നെ അങ്ങനെ ഇടപെട്ടു നിന്റെ ജീവിതം കുളം തോണ്ടാൻ പോകുന്ന ഒരാളാണെന്ന് കരുതിയാൽ മതി. അങ്ങനെ സംസാരിച്ചോ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും പിങ്കിയുടെ മനസ്സിൽ ലഡ്ഡു പൊട്ടുക. അപ്പൊ പിങ്കി ആണെങ്കിൽ മനസ്സിൽ ചിന്തിക്കുകയാണ്, അതേടി അതിനു വേണ്ടി തന്നെയാണ്. കാരണം എൻ്റെ ജീവി എൻ്റെ ജീവിതത്തിൽ കയറി ഇടപെട്ട ഒരു സ്ത്രീയെ പോലെ തന്നെയാണ് ഞാനും അഭിരാമിയെ കണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണല്ലോ ഞാനിതിൽ മുൻകൈയിട്ട് ഇറങ്ങിയിരിക്കുന്നത്. അല്ലാതെ എന്താ പിങ്കി നീ എന്താ ആലോചിച്ചോണ്ടിരിക്കുന്നത്? പക്ഷെ ഞാൻ വിളിച്ചാൽ എങ്ങനെയാണ് ശരിയാവുന്നത് നന്ദാ? നീയല്ലേ ഭാര്യ, അപ്പൊ നീയല്ലേ സംസാരിക്കണത്? നീ ഭാര്യയാണെന്നും പറഞ്ഞോണ്ട് സംസാരിച്ചോ, നീ ഞാനാണെന്നും പറഞ്ഞോണ്ട് സംസാരിച്ചോ. അതായത് അളകനന്ദ. ഏതായാലും അഭിരാമിക്ക് അറിയില്ലല്ലോ. അഭിരാമി ഏതായാലും എന്നെ കണ്ടിട്ടുമില്ല, എന്നോട് സംസാരിച്ചിട്ടുമില്ല. അപ്പൊ ഞാൻ ആരാണ് എന്താണെന്നൊന്നും ഈ അഭിരാമിക്ക് അറിയില്ല. അപ്പോ നീ തന്നെ സംസാരിച്ചാ മതി. നീ സംസാരിച്ചാൽ ഓക്കെയാണ്. എന്താ അങ്ങനെ സംസാരിച്ചു കഴിഞ്ഞാൽ അവൾ വിശ്വസിക്കില്ലേ? ആ അത് വിശ്വസിക്കും. ആ അപ്പൊ അങ്ങനെ തന്നെ സംസാരിച്ചാൽ മതി. നീയാവുമ്പോ നിനക്ക് വായ തോന്നിയ കാര്യങ്ങളെല്ലാം പറയാനായിട്ട് തോന്നും. നിനക്ക് ഒരുപാട് പറയാനൊക്കെ ഉണ്ടായിരിക്കും. അപ്പോൾ നീ പറയുന്നതായിരിക്കും നല്ലത് എന്നൊക്കെ പറയണം. അപ്പോൾ ഞാൻ തന്നെ വിളിക്കാല്ലേ? ഉം വിളിക്കുക, പെട്ടെന്നാവട്ടെ. അങ്ങനെ അഭിരാമിയുടെ ഫോണിലേക്ക് വിളിക്കുകയാണ് നമ്മുടെ പിങ്കി. ആ റിങ് ചെയ്യുന്നുണ്ട്, എടുക്കടി എടുക്ക്, നിന്നെ ഇപ്പം ഞാൻ ശരിയാക്കി തരാം. അതേസമയം തന്നെ നമ്മുടെ അഭിരാമി ഫോൺ എടുക്കാനായിട്ട് വരികയാണ്. ഫോൺ, അയ്യോ ഗൗതം സാറാണല്ലോ വിളി ഗൗതമാണല്ലോ വിളിക്കുന്നത്, എന്തായിരിക്കും, എന്തെങ്കിലും അത്യാവശ്യം കാണുമായിരിക്കും, അതുകൊണ്ടായിരിക്കും വിളിക്കുന്നത് അല്ലേ, ആ എടുത്തു കളഞ്ഞേക്കാം എന്നൊക്കെ ചിന്തിച്ച് നമ്മുടെ ഈ ഇവൾ അഭിരാമിയാണെങ്കിൽ ഫോൺ എടുത്തു. എന്നിട്ട് ഹലോ എന്ന് പറയാണ്. അപ്പോ ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും പിങ്കിക്ക് ഭയങ്കര സന്തോഷം. പിങ്കി ഹലോ എന്ന് പറയാനായിട്ട് തുടങ്ങി കഴിഞ്ഞപ്പോഴേക്കും ദേ വരുന്നു അർജുൻ. അർജുനെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ഒന്നും മിണ്ടാൻ പറ്റാത്തൊരവസ്ഥ. നന്ദയും അതേപോലെ തന്നെ പിങ്കിയും പേടിച്ച് വിറച്ച് നിൽക്കുകയാണ്. അങ്ങനെ ചെവിന്ന് ഫോൺ എടുത്ത് മാറ്റുകയാണ്. അപ്പോൾ അഭിരാമിയാണെങ്കിൽ ഹലോ ഹലോ ആരാ, ഹലോ ഹലോ എന്താ ഗൗതം ഗൗതം എന്നും പറഞ്ഞുകൊണ്ട് വിളിക്കുന്നുണ്ട്, സംസാരിക്കുന്നുണ്ട്. പക്ഷെ ഒരക്ഷരം ഗൗതമയുടെ മറുപടി പറയുന്നില്ലല്ലോ. അപ്പോൾ അഭിരാമി വിചാരിച്ചത് അറിയാതെ കോളങ്ങാനെ വന്നതായിരിക്കും, അതുകൊണ്ടായിരിക്കും. ശരി കട്ടാക്കി, അങ്ങനെ കട്ടാക്കി. അപ്പൊ അർജുൻ വന്നിട്ട് എന്താ എന്താ രണ്ടുപേരും ഒരുമിച്ച് നിൽക്കുന്നത്? ഏയ് ഒന്നുമില്ല, ഞങ്ങളീ ചുമ്മാ ഇങ്ങനെ ഓരോ വർത്താനങ്ങൾ പറഞ്ഞോണ്ട്. ഓ വർത്താനങ്ങൾ പറഞ്ഞോണ്ട്. അപ്പൊ പിങ്കിയുടെ കയ്യിലേക്ക് നോക്കുമ്പോ രണ്ട് ഫോൺ ഇരിക്കുന്നു. അപ്പോ അർജുൻ ചോദിക്കണത് എന്താ രണ്ട് ഫോൺ പിങ്കി? അപ്പോ എന്തെന്നെന്താ എന്താ പ്രശ്നം? ആ അത് പിന്നെ അർജുൻ, അത് ഗൗതം സാറിന്റെ ഫോണാ. ഓ ഗൗതമേട്ടന്റെ ഫോണാണല്ലേ, അപ്പോ ഇൻവെസ്റ്റിഗേഷൻ ആണ് ഏ നിങ്ങളുടെ ഉദ്ദേശം. നന്ദ, ഒരു കാര്യം നന്ദയ്ക്കറിയോ? ഒരാളുടെ ഫോൺ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവരുടെ പേഴ്സണലായിട്ട് കാര്യങ്ങൾ അടങ്ങുന്ന ഒരു കാര്യം സാധനമാണ് ഫോണ്. അപ്പോൾ ആ ആളുടെ അനുവാദം ഇല്ലാതെ ഫോൺ എടുക്കുന്നത് തെറ്റാണെന്ന് നന്ദയ്ക്കറിയില്ലേ? പിന്നെ എന്തിനാണ് ഗൗതമേട്ടൻ്റെ ഫോൺ എടുത്തോണ്ട് വന്നത്? എന്തിനു വേണ്ടിയാണ് എടുത്തോണ്ട് വന്നത്? ഇതൊക്കെ ഒരാളുടെ വ്യക്തിപരമായ കാര്യമാണ്, അപ്പോൾ അത് അങ്ങനെ എടുക്കാൻ പാടുണ്ടോ എന്നൊക്കെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് പെട്ടെന്ന് നമ്മുടെ ഗൗതം അങ്ങോട്ട് വരുന്നത്. ആ നന്ദ, എൻ്റെ ഫോൺ കണ്ടായിരുന്നോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ നന്ദയ്ക്ക് ആകെ ടെൻഷനായി, ദൈവമേ ഗൗതം വന്നു, ഗൗതം സാറും വന്നല്ലോ, ആകെ പേടി. അപ്പോൾ എന്താ ഒന്നും മിണ്ടാത്തത്, എൻ്റെ ഫോൺ കണ്ടോ എന്നാ ചോദിച്ചത്. അപ്പോൾ നമ്മുടെ അർജുൻ നേരെ പിങ്കിയുടെ കയ്യിൽ നിന്ന് ആ ഫോൺ താ പിങ്കി. അങ്ങനെ പിങ്കിയുടെ കയ്യിൽ നിന്ന് ആ ഫോൺ മേടിച്ചിട്ട് എന്നാ ഗൗതമേട്ടാ, ഇതല്ലേ ഗൗതമേട്ടൻ്റെ ഫോൺ? അതെ ഇത് തന്നെയാണ്. ആ ഗൗതമേട്ടാ, ഈ ഫോൺ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിലേ ഒരു പേഴ്സണലായിട്ടുള്ള കാര്യമാണല്ലോ, അത് എങ്ങനെ കൊണ്ട് നടക്കണം, എങ്ങനെ സൂക്ഷിക്കണം എന്നൊക്കെ ആദ്യം പഠിക്കുക. ഇവിടെ പലരും ഉണ്ട്, അതുകൊണ്ട് ആരുടെയും കയ്യിൽ കൈപ്പെടാതെ അത് കൊണ്ടുകൊണ്ട് നടക്കാനായിട്ട് പഠിക്കുക. എന്താ ഞാൻ പറഞ്ഞ കാര്യങ്ങളെല്ലാം മനസ്സിലായോ ഗൗതമേട്ടന് എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ആ മനസ്സിലായി മനസ്സിലായി, എല്ലാ കാര്യങ്ങളും എനിക്ക് മനസ്സിലായി എന്നും പറഞ്ഞുകൊണ്ട് ഗൗതം അവിടെ നിന്ന് പോവുകയാണ്. നന്ദയാണെങ്കിൽ ആകെ ടെൻഷനായി. അപ്പൊ നന്ദ ഈ പിങ്കിയോട് ചോദിക്കണം, ഇനി എന്ത് ചെയ്യും പിങ്കി? എന്ത് ചെയ്യാനായിട്ട്? ഒന്നും ചെയ്യാനില്ല എന്നും പറഞ്ഞുകൊണ്ട് പിങ്കിയും പോവുകയാണ്. നന്ദക്ക് ആകെ സങ്കടം തോന്നി. കുറച്ചു നേരം കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ വല്യമ്മയെ കാണിക്കുകയാണ്. അപ്പൊ വല്യമ്മായി ഒരു ആഭരണപ്പെട്ടി കൊണ്ടുവന്ന് വെച്ചിരിക്കുകയാണ് മുന്നിൽ. അതെ, നിങ്ങളെല്ലാവരെയും ഞാൻ വിളിച്ചു വരുത്തിയതേ ഒരു സുപ്രധാന കാര്യം പറയാൻ വേണ്ടിയാണ്. സുപ്രധാന കാര്യമോ? എന്താ കാര്യം? അതായത് ഇത് കണ്ടോ, ഇതെന്റെ ആഭരണപ്പെട്ടിയാ. ഞാനിവിടെ മരുമകളായി വന്ന സമയത്തെ എനിക്ക് എൻ്റെ അമ്മായിയമ്മ തന്ന സമ്മാനമാണ് ഇത് എന്നും പറഞ്ഞുകൊണ്ട് ആ മാല എടുത്ത് കാണിച്ചു കൊടുക്കുകയാണ്. അപ്പോ എല്ലാരും എല്ലാരും പറയാണ്, അല്ല എന്തിനാണ് ഇപ്പൊ ഈ മാല ഞാൻ കാണിച്ചു തരുന്നത്? തരാനാണെങ്കിൽ ഓക്കെ, പക്ഷേ ഇങ്ങനെ കാണിച്ചു ബോധിപ്പിക്കാനൊന്നും പാടില്ലല്ലോ. അപ്പോ അപ്പോ നമ്മുടെ ലക്ഷ്മി പറയാണ്, എന്തിനാണ് ആക്രാന്തം കാണിക്കുന്നത്? ഇത് ഒന്ന് നിങ്ങളെ കാണിപ്പിച്ച് കാണിപ്പിച്ചെന്ന് വിചാരിച്ച് അങ്ങനെ വേണോന്ന് ആഗ്രഹിക്കുന്നത് അത്യ അത് അത്യാഗ്രഹമല്ലേ? ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ആ ഞാനിത് എനിക്കൊരു സന്തോഷത്തിന് വേണ്ടി തന്നെയാണ് ഇത് ഇങ്ങനെ കൈമാറി കൈമാറി വരുന്നതാണ്. അപ്പൊ നമ്മുടെ പിങ്കി ആണെങ്കിൽ, അതെ വല്യമ്മായി, അങ്ങനെ വല്യമ്മായിക്ക് ഇത് ആർക്കെങ്കിലും കൊടുക്കണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ അതെനിക്ക് തരണം കേട്ടോ, എനിക്കത് ഒരുപാട് ഇഷ്ടമായി. ആ അങ്ങനെ ഒരാൾക്ക് കൊടുക്കാൻ വേണ്ടി തന്നെയാണ് ഞാനിത് എടുത്തുകൊണ്ട് വന്നത് എന്ന് ഇങ്ങനെ വല്യമ്മായിയും പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും മറ്റുള്ളവർ പറയണ, അങ്ങനെ പിങ്കി കൊടുത്താൽ എങ്ങനെ ശരിയാവുന്നത്? ഞാനിവിടുത്തെ മരുമകളല്ലേ? ആണോ? അങ്ങനെയാണെങ്കിൽ നന്ദയും ഇവിടുത്തെ മരുമകളല്ലേ? അല്ല. അപ്പൊ നന്ദ പറയണേ, ഏയ് എനിക്കതിന്റെ ആവശ്യമൊന്നുമില്ല, പിങ്കിക്ക് തന്നെ കൊടുത്തേര്, ആ പിങ്കിക്ക് പിങ്കിക്കാണ് അത് ചേരുന്നത്. ഇത് കേട്ട പിങ്കി ആണെങ്കിൽ ഹാ അങ്ങനെ പറയുള്ളൂ, കാരണം നന്ദയ്ക്ക് ഇതൊരിക്കലും കിട്ടൂലെന്ന് നന്ദയ്ക്ക് അറിയാം, കിട്ടാത്ത മുന്തിരി പുളിക്കുവേ എന്നും പറഞ്ഞുകൊണ്ട്. അപ്പൊ അർജുനാണെങ്കിൽ എന്താ പിങ്കി തുടങ്ങിയോ നിന്റെ വീണ്ടും കുളം കലക്കൽ തുടങ്ങിയോ? ഓ ഞാനൊരു സത്യാവസ്ഥ പറഞ്ഞതേ ഉള്ളേ എന്നൊക്കെ പിങ്കി വീണ്ടും സംസാരിക്കുകയാണ്. അപ്പോഴേക്കും നിർത്ത് നിർത്ത്, എല്ലാവരും നിർത്തിക്കോ, ഇത് ഞാനൊരാൾക്ക് കൊടുക്കാൻ തന്നെയാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ഓ അപ്പോ പിങ്കിക്കാണല്ലേ? ആ അങ്ങനെയാണെങ്കിൽ ഇത് വല്ലാത്തൊരു ഇത് തന്നെയാണ് കേട്ടോ. ആര് പറഞ്ഞു? ഞാനിത് പിങ്കിക്കല്ല കൊടുക്കേണ്ടത്, ഞാനിത് കൊടുക്കാൻ സമ്മാനം സമ്മാനിക്കാൻ ആഗ്രഹിക്കുന്നത് അത് നന്ദയ്ക്കാണ്. ഇത് കേട്ട് എല്ലാവരും ആകെ ഞെട്ടി പറിച്ചു പോകണേ, നന്ദയ്ക്കോ? അതെന്താ അതെന്തിനാ നന്ദയ്ക്ക്? എന്താ നിങ്ങൾക്ക് വിശ്വാസമായില്ലേ? പിന്നെ നന്ദയ്ക്ക് പോലും വിശ്വാസമായിട്ടില്ല, പിന്നെയാണ് എനിക്ക്. അപ്പൊ ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും നന്ദയാണെങ്കിൽ എനിക്ക് വേണ്ട വല്യമ്മായി, എനിക്കിതിനോടൊന്നും വലിയ ആഗ്രഹമൊന്നുമില്ല, പിങ്കിക്ക് തന്നെ കൊടുത്തേരെ. അത് തീരുമാനിക്കേണ്ടത് നീയല്ല, അത് തീരുമാനിക്കേണ്ടത് ഞാനാണ്. ഇവള് ഒരുപാട് ഉടുപ്പുകളെല്ലാം കാണിച്ചിട്ടുണ്ട്, അപ്പൊ ഞാൻ വിചാരിച്ചു ഉത്തരവാദിത്തമില്ലാത്തവളാണെന്ന്. പക്ഷേ പ്രൊഫസർ വന്നപ്പോഴല്ലേ കാര്യങ്ങളെല്ലാം മനസ്സിലായത്. അവളെല്ലാത്തിലും ശ്രദ്ധ കൊടുത്തത് അത് പഠിത്തത്തിന് വേണ്ടി മാത്രമാണ്. അവൾ മിടുക്കിയാണ്, മിടുമിടുക്കി. ഇപ്പൊ കണ്ടില്ലേ, അവാർഡ് മേടിക്കാനായിട്ട് പോ പോകാനായിട്ട് തുടങ്ങുകയാണ് നമ്മുടെ നന്ദ.
ഒരുപാട് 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 സന്തോഷമായി മോളെ നന്ദ, ഇങ്ങോട്ട് വന്നേ നന്ദ എന്ന് പറഞ്ഞുകൊണ്ട്. ഇതിൽ പരം സന്തോഷം എന്തെങ്കിലും കിട്ടാനുണ്ടോ? ഈ ഈ ഒരു അവാർഡ് നിശയ്ക്ക് പോകേണ്ട എല്ലാവരും പോകേണ്ടതാണ്. അവരെല്ലാവരും ഭാഗ്യം ചെയ്ത ആൾക്കാരാണ്. കാരണം ഇങ്ങനൊരു ഭാഗ്യമാണ് ഈ കുടുംബത്തിലേക്ക് നന്ദ കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ ഇതിൽ പരം വലിയൊരു സമ്മാനം എന്റെ കയ്യിൽ കൊടുക്കാനില്ല എന്ന് പറഞ്ഞുകൊണ്ട് നന്ദയ്ക്ക് ആ ഒരു ആഭരണം കഴുത്തിലേക്ക് അണിയിച്ചു കൊടുക്കുകയാണ് നമ്മുടെ അമ്മായി. അപ്പം ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും എല്ലാവർക്കും ഭയങ്കര കുശുമ്പും കുന്നായ്മയൊക്കെ തുടങ്ങി. അപ്പം അങ്ങനെയും കാണിച്ചുകൊണ്ടാണ് നമ്മുടെ ഇന്നത്തെ ഇവിടെ അവസാനിച്ചിരിക്കുന്നത്. അടുത്ത റിവ്യൂവിനെ കാത്തിരിക്കുക. സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസ. നമസ്കാരം. Thank you, see again, bye.